ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. 13-കാരനായ വിദ്യാർത്ഥിയെ പള്ളൂരിലെ മാതൃവീട്ടിലെ കിടപ്പുമുറിയോട് ചേർന്നുള്ള ശൗചാലയത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ അന്വേഷണം നടത്തി. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് ചൊക്ലി പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. പിതാവിനൊപ്പം മാതാവിന്റെ വീട്ടിലെത്തിയ പള്ളൂർ കൊയ്യോട്ട് തെരുവിലെ ഗുരുസിപ്പറമ്പത്ത് ജി.പി. കിഷോർ എന്ന 13-കാരനെയാണ് ചൊവ്വാഴ്ച വൈകിട്ട് 6:45-ഓടെ വീട്ടിലെ ശൗചാലയത്തിന്റെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പള്ളൂരിലെ ജി.പി. സിജേഷിന്റെയും ചൊക്ലി മാരാങ്കണ്ടി പുനത്തിൽമുക്കിലെ സി ജയശ്രീ ലക്ഷ്മിയുടെ മകനാണ് കിഷോർ. അസുഖബാധിതയായതിനാൽ മാതാവ് ചൊക്ലിയിലെ വീട്ടിലായിരുന്നു. അച്ഛന്റെ കൂടെ കഴിഞ്ഞ ദിവസമാണ് മക്കൾ രണ്ടുപേരും പള്ളൂരിലെ വീട്ടിലേക്ക് വന്നത്. പള്ളൂർ VM. Purushothaman higher secondary school ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കിഷോർ. യാഷിക ഏക സഹോദരിയാണ്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ചൊക്ലി പോലീസ് അന്വേഷണം നടത്തി വരുന്നു. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാറും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.